Himachal പ്രദേശിലെ മണ്ഡിയിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട BJP MPയും ബോളിവുഡ് നടിയുമായ കങ്കണ റണാവത്തിന് കഴിഞ്ഞ ദിവസം ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ വെച്ച്, അതായത് ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ 3:30-ക്ക് ദില്ലിയിലേക്ക് പുറപ്പെടാനായി ചണ്ഡീഗഡ് വിമാനത്താവളത്തിലെത്തിയ കങ്കണ റണാവത്തിനെ വനിതാ CISF officer കരണം പുകച്ചൊന്ന് കൊടുത്തു. അതിന് പറഞ്ഞൊരു പ്രധാന കാരണം, അത് ഈ സമയത്ത് ഏറ്റവും വലിയ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് കൂടിയാണ്. അതിനവർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാരണം കർഷക പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടാണ്. കർഷക പ്രക്ഷോഭം നമുക്കൊന്നും മറക്കാൻ കഴിയുന്ന ഒന്നല്ല. 100 രൂപയ്ക്ക്, അതായത് ഈ കർഷക പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത സ്ത്രീകളൊക്കെ തന്നെയും 100 രൂപയ്ക്ക് തെരുവിൽ നിന്ന് കൊണ്ടുവന്ന സ്ത്രീകളാണ് ഈ കർഷക പ്രക്ഷോഭത്തിൽ പങ്കെടുത്തത് എന്ന് കങ്കണ റണാവത്ത് പറയുകയുണ്ടായി. ആ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവരിൽ എന്റെ അമ്മയും ഉണ്ടായിരുന്നു എന്നാണ് ആ വനിതാ CISF officer പറഞ്ഞത്. കുൽവീന്ദർ കൗർ എന്ന് പറയുന്ന പഞ്ചാബിൽ നിന്നുള്ള കർഷക നേതാവിന്റെ, കർഷക തൊഴിലാളിയുടെ മകളാണ് ഇന്നലെ കങ്കണ റണാവത്തിനെ കൈവച്ചത്. ശരിയാണ്, ഈ മർദ്ദിക്കുക അല്ലെങ്കിൽ ശാരീരികമായി ഉപദ്രവിക്കുക, ഇതിലൊക്കെ രണ്ട് അഭിപ്രായം ഉണ്ടാവും. പക്ഷേ കിട്ടിയത് ആർക്കാണ് എന്നും എന്തിനാണ് കിട്ടിയതെന്നും ചോദിക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെയൊക്കെ തന്നെ നമുക്കങ്ങ് സാധൂകരിച്ചു പോകേണ്ടതുണ്ടാവും. കാരണം രണ്ട് കിട്ടേണ്ടതുണ്ടായിരുന്നു. പ്രത്യേകിച്ചും കർഷകർ നഗ്നപാതരായി ദില്ലിയിലെത്തി തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ജീവിതം വഴിമുട്ടിക്കരുത് എന്ന അഭ്യർത്ഥനയുമായി എത്തിയ ആ മനുഷ്യരെയാണ് കങ്കണ റണാവത്ത് എന്ന് പറയുന്ന ആ സ്ത്രീ ഒരു ബോധവുമില്ലാതെ ഒരു ബഹുമാനവുമില്ലാതെ ഇത്തരത്തിൽ അപമാനിച്ചത്. ഒരു മകൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമാണ് ആ CISF officer ചെയ്തു എന്ന് തന്നെ പറയാൻ കഴിയുള്ളൂ. പിന്നെ അതിലേറ്റവും രസകരമായ ഒരു കാര്യം, ഈ പറയുന്ന BJPക്കെതിരെ ഒക്കെ തന്നെ സംസാരിക്കാൻ ജനങ്ങൾ ഭയപ്പെട്ടിരുന്ന കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ നിന്ന് ഒരു ഭരണപക്ഷ MLA, ക്ഷമിക്കണം, ഒരു ഭരണപക്ഷ MPയെ കരണം പുകച്ച് പബ്ലിക്കായി കൊടുക്കാൻ തയ്യാറാകുന്ന ഇടത്തേക്ക് ഒന്ന് നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്കും ഇന്ത്യ മഹാരാജ്യം മാറിയിട്ടുണ്ടെങ്കിൽ അത് വളരെ വലിയ സൂചനയാണ്. കാരണം ഫാസിസ്റ്റ് ഭരണകൂടത്തെ ഇനി അങ്ങനെ സഹിക്കാൻ തയ്യാറല്ല ജനങ്ങൾ എന്നുള്ള ബോധ്യപ്പെടുത്തൽ കങ്കണ റണാവത്തിൽ തുടങ്ങുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇമാതിരി കർഷകരെയും ജനങ്ങളെയും ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളെയും ദളിതുകളെയും ഒക്കെ തന്നെയും അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെ ഒക്കെ തന്നെയും ഉപദ്രവിക്കാൻ തുടങ്ങുന്നതിന് മുൻപ്, കരിനിയമങ്ങൾ നടപ്പാക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ഇത്തരത്തിൽ കങ്കണ റണാവത്തിന് പബ്ലിക്കായി കിട്ടിയ ഒരു തല്ല്, ആ തല്ലിനെ കുറിച്ച് ഓർക്കുന്നത് നന്നാകും. പക്ഷേ ഈ പറയുന്നത് പോലെ മർദ്ദിച്ചത് ശരിയായില്ല, ശരിയാണ്. ഒരു ഉദ്യോഗസ്ഥരും ഉദ്യോഗസ്ഥരാണെങ്കിലും ആരാണെങ്കിലും തന്നെ മർദ്ദിക്കുക എന്നൊക്കെ പറയുന്നത് അത്ര ശരിയായ കാര്യമൊന്നുമല്ല. പക്ഷേ കങ്കണ റണാവത്ത് പറയുന്നതിനോട് ഈ രാജ്യത്തെ മനുഷ്യർ, പ്രത്യേകിച്ചും ഈ രാജ്യത്ത് ആ ആ പറയുന്ന കർഷക പ്രക്ഷോഭത്തിനൊപ്പം നിന്ന മനുഷ്യർ യോജിക്കുന്നുണ്ടാവുമോ? 100 രൂപയ്ക്ക് തെരുവിൽ നിന്ന് കൊണ്ടുവന്നവരാണ് ആ സ്ത്രീകൾ എന്ന് പറയുന്നതിനേക്കാൾ വലിയ അശ്ലീലം ഈ നൂറ്റാണ്ടിൽ കേൾക്കാനുണ്ടോ? പക്ഷേ ആ 100 രൂപയ്ക്ക് കൊണ്ടുവന്ന ആ ആളുടെ അമ്മയാണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് അത് കേട്ടുകൊണ്ട് നിൽക്കാൻ കഴിഞ്ഞില്ല, അപ്പോൾ അവസരം കിട്ടിയപ്പോൾ ഞാൻ മർദ്ദിച്ചു എന്ന് പറയുന്നതിനേക്കാൾ വലിയ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഒന്നും ഈ പറയുന്ന അടുത്ത കാലത്തൊന്നും നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. കാരണം ഒരു സാധാരണക്കാരിയാണ്, ഒരു സാധാരണ കർഷക നേതാവിന്റെ മകളാണ്, അവർ അവരുടെ വികാരം പ്രകടിപ്പിക്കുകയാണ്. പക്ഷേ ആ സമയത്ത് കങ്കണ റണാവത്ത് അതുമായി ബന്ധപ്പെട്ട് ഒന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല, മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ പിന്നീട് അവർ ഒരു ട്വീറ്റ് ചെയ്യുകയുണ്ടായി. ആ ട്വീറ്റ് ഈ പറഞ്ഞതുപോലെ പഞ്ചാബിൽ നിലനിൽക്കുന്ന വലിയ രീതിയിലുള്ള അക്രമം, വയലൻസ്, അല്ലെങ്കിൽ ഈ പറയുന്ന വിഘടനവാദം, ഇതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ഇനിയും കർഷകരെ, മനുഷ്യരെ ഈ തരത്തിൽ തീവ്രവാദികളാക്കാനും വിഘടനവാദികളാക്കാനും ഒക്കെ ആരെങ്കിലുമൊക്കെ ശ്രമിച്ചാൽ, പ്രത്യേകിച്ചും നമ്മുടെ സംസ്ഥാനത്തെ ഒക്കെ തന്നെ വലിയ തീവ്രവാദ സംസ്ഥാനമായി ഈ അവതരിപ്പിക്കാനുള്ള ശ്രമം ദേശീയ തലത്തിൽ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇമാതിരി ശ്രമിക്കുന്ന ആൾക്കാർ, അതായത് ഈ അർണബ് ഗോസ്വാമി മുതൽ ഇങ്ങോട്ടുണ്ട്, അതായത് അർണബ് ഗോസ്വാമിയിൽ തുടങ്ങും ഈ പറയുന്ന പരിപാടികളൊക്കെ. ഈ പറയുന്ന ഈ മനുഷ്യരെ അപമാനിക്കാനും ഒരു പ്രത്യേക, അതായത് ഈ BJPക്കാരല്ലാതെ അല്ലെങ്കിൽ സംഘികളല്ലാത്ത മനുഷ്യരൊക്കെ തന്നെയും അപമാനിക്കാനുള്ള ശ്രമം അങ്ങ് അർണബ് ഗോസ്വാമിയിൽ തുടങ്ങുന്നതാണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇനി ഒന്ന് ആലോചിക്കുന്നത് നന്നാവും. കാര്യം ഇനി നിങ്ങളുടെ സെക്യൂരിറ്റി ഒക്കെ കുറച്ചുകൂടി ടൈറ്റൻ ചെയ്യേണ്ടി വരും. ജനങ്ങൾ, അതായത് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കേവലം നിഷ്ക്രിയരായ ജനങ്ങളെയല്ല. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നിങ്ങൾ ഇന്ത്യയെ കാണാൻ പോകുന്നത് ഇതുവരെ നിങ്ങളിങ്ങനെ കൈക്കുള്ളിൽ വെച്ചുകൊണ്ടിരുന്ന, ഭയപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു ജനമായിരിക്കില്ല ഇനി അങ്ങോട്ടുണ്ടാകാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് അത് തന്നെയാണ്. ഇന്ത്യയിലെ ജനങ്ങൾ തോറ്റുപോയിട്ടില്ല, ആ ജനങ്ങൾ തോറ്റുപോകാൻ തയ്യാറാകുന്നില്ല. ജനാധിപത്യ രാജ്യം, മതേതര രാജ്യം എന്ന കോൺസെപ്റ്റ് ഇന്ത്യയിൽ ഇനിയും നിലനിൽക്കും എന്നതിന്റെ സൂചനയാണ് ഇന്നലെ ചണ്ഡീഗഡിൽ 3:30-ക്ക് നടന്ന ഈ അടി.